Ernakulam ജില്ലയിൽ കച്ചേരിപ്പടി Ayyappankavu എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. Ground floor 1250 square ഫീറ്റും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും 1500 സ്ക്വയർ ഫീറ്റും വീതമാണ് നിർമ്മിച്ചിരിക്കുന്നത്. Ground floor ഗോഡൌൺ ആവശ്യങ്ങൾക്കും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും താമസിക്കുന്നതിന് അനുയോജ്യമായ രീതിയിൽ 3 BHK apartment എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇവിടെ ട്രസ് വർക്കും ചെയ്തിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Ayyappankavu ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നു. എറണാകുളം ജില്ലയിൽ കച്ചേരിപ്പടി Ayyappankavu എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 5 സെന്റ് സ്ഥലത്തിനും ബിൽഡിങ്ങിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9349295058, 9349252621.